Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Cheruthuruthy Shoranur രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് റോട്ടറി ഭാരവാഹികൾ ചുമതലയേറ്റു.
Transport commissioner A D G P Sreejith നിർവഹിച്ചു. ചടങ്ങിൽ സന്ധ്യ മന്നത്ത് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റായി എൻ പി കൃഷ്ണകുമാർ, സെക്രട്ടറിയായി കെ സി സുരേഷ്, ട്രഷററായി രവി ചേക്കൽ, ക്ലബ് അഡ്മിനിസ്ട്രേറ്ററായി സന്ധ്യ മന്നത്ത്, കമ്മ്യൂണിറ്റി സർവീസ് ചെയർമാനായി രാമു ചാത്തനാത്ത്, മെമ്പർഷിപ്പ് ചെയർമാനായി ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ട്, പബ്ലിക് റിലേഷൻ ചെയർമാനായി A K Harindranath, rotary foundation ചെയർമാനായി സയ്യിദ് മുളയ്ക്കൽ എന്നിവർ ചുമതലയേറ്റു. റൊട്ടേറിയൻ എ വി പതി, റൊട്ടേറിയൻ ഇ വി വിശ്വനാഥൻ, റൊട്ടേറിയൻ ഗണേഷ് സുബ്രഹ്മണ്യൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഈ രാഗത്തിലുള്ള വേറൊരു പാട്ട് നിങ്ങൾക്ക് പറഞ്ഞാൽ പെട്ടെന്ന് ഓർമ്മ വരും. ഓർമ്മകളേ ഓർമ്മകളേ കൈവള ചാർത്തി. ഇത് ഈ രാഗമാണ്. ഇനി ഇതിലുള്ള മറ്റ് ചില കോമ്പോസിഷൻസ് കൂടെ നിങ്ങൾ കേൾക്കണം. അതേതാന്ന് വെച്ചാൽ, ഖുദാ സെ ആസ് മേരി കഭി യേ രാത് ന ഗുസരെ, मोहब्बत का हर एक लम्हा, मोहब्बत का हर एक लम्हा तेरी बाहों में अब गुजरे, तू बड़ी माशाअल्लाह का है अब्दुल्ला, तेरा जुलवा सुभान अल्लाह, कभी सब कभी सोला, तू मजनू मेरी लैला, दे दे दिल का प्यारा नजराना. ഇത് ഗൗരി മനോഹരിയാണ്. ഇനി ഇനി പഴയ ഒരു പാട്ട്, ഇവിടെയുള്ള ഓർമ്മയുള്ള പ്രാ- പ്രായമുള്ളവർക്ക് മനസ്സിലാവും. സ്വർണ്ണമീനിന്റെ സ്വർണ്ണമീനിന്റെ ചേലൊത്ത കണ്ണാളെ, എന്റെ രോമാഞ്ചമായി മുന്നിൽ വാ. ഇത് ഇതും ഒരു ഖവാലിയാണ്. പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണേ, പഞ്ചസാര വാക്കുകൊണ്ടെൻ നെഞ്ചു തളരണു പെണ്ണ്, ആ പഞ്ചവർണ്ണ തത്ത പോലെ കൊഞ്ചി വന്ന പെണ്ണെ. ഇതും ഗൗരി മനോഹരിയാണ്.
V C V news, Shoranur.